നമസ്കാരം, എൻ്റെ പേര് GOPAKUMAR P R. ഞാൻ S U T hospital Pattom ഹോസ്പിറ്റലിലെ ഡയാലിസിസ് മാനേജരാണ്. ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് നമ്മുടെ ഹീമോ ഡയാലിസിസും പെരിറ്റോണിയൽ ഡയാലിസിസിനെയും കുറിച്ചാണ്. ഹീമോ ഡയാലിസിസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ബ്ലഡ് പുറത്തെടുത്ത് പ്യൂരിഫിക്കേഷൻ ചെയ്ത് ശരീരത്തിലോട്ട് കയറ്റുന്ന ഒരു പ്രക്രിയയാണ്. പെരിറ്റോണിയൽ ഡയാലിസിസ് നമ്മൾ വയറിനകത്ത് നിറച്ചിട്ട് അത് ഡ്രെയിൻ ചെയ്യുന്ന ഒരു പ്രക്രിയ. അത് നമുക്ക് ഹോം ഡയാലിസിസ്, അതാണ് വ്യത്യാസം. പെരിറ്റോണിയൽ ഡയാലിസിസ് നമ്മൾ ചെയ്യുന്ന വിധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യമായി ഒരു പേഷ്യൻറ്റിനെ നമുക്ക് ചെയ്യണമെങ്കിൽ നമുക്കതിനൊരു ആക്സസ് വേണം. അതിന് നമ്മൾ പെരിറ്റോണിയൽ സ്തരത്തിലേക്ക്, അതായത് നമ്മുടെ ആമാശയത്തെ കവർ ചെയ്തിരിക്കുന്ന ഒരു ക്യാവിറ്റിയാണ് അത് പെരിറ്റോണിയൽ സ്തരമെന്ന് പറയും. അതിനകത്തേക്ക് നമ്മൾ ഒരു സർജറിയിലൂടെ ഒരു ട്യൂബ് ഘടിപ്പിക്കുകയും പുറത്തോട്ടുള്ള ഭാഗത്ത് നമ്മൾ അതിനൊരു ക്യാപ്പ് ചെയ്യുകയും ചെയ്യും. അതിനുശേഷം നമ്മൾ ഒരു രണ്ട് ലിറ്റർ ഡയാലിസിസ് ലായനി അത് നിറയ്ക്കുകയും അതിനകത്ത് ധാരാളം ധാതുക്കളും ലവണങ്ങളും ഉണ്ടാവും. അപ്പം ഇത് നിറച്ചതിന് ശേഷം ഏകദേശം ഒരു രണ്ട് മണിക്കൂർ അല്ല നാല് മണിക്കൂർ ഇതിനകത്ത് നന്നായിട്ട് ഇത് ശരീരം ഇളകുകയും നടക്കുകയും ഒക്കെ ചെയ്യാം. കാര്യം അവർക്ക് ഒരു ഈ ദ്രാവകം നിറയ്ക്കുന്ന ഒരു രണ്ട് പത്ത് മിനിറ്റും എടുക്കുന്ന അത് ഡ്രെയിൻ ചെയ്യുന്ന ഒരു പതിനഞ്ച് മിനിറ്റും ആ സമയം ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ബാക്കിയുള്ള സമയത്ത് എന്ത് ആക്ടിവിറ്റി വേണേലും ചെയ്യാം. അപ്പോൾ ഇത് നിറച്ചതിന് ശേഷം നന്നായിട്ട് ശരീരം ഇളകണം. ഈ സമയത്ത് നമ്മുടെ ഈ നിറച്ച ദ്രാവകത്തിൽ കിടക്കുന്ന പോഷകങ്ങൾ എല്ലാം ബ്ലഡിലേക്ക് ആഗിരണം ചെയ്യുകയും ബ്ലഡിനകത്തുള്ള വേസ്റ്റ് ഇതെല്ലാം തിരിച്ച് ഈ ദ്രാവകത്തിലേക്ക് കയറുകയും ചെയ്യും. അതിനുശേഷം നമ്മളിത് ഡ്രെയിൻ ഔട്ട് ചെയ്യുകയാണ്. ഏതാണ്ട് നാല് മണിക്കൂറിന് ശേഷമാണ് നമ്മളിത് ഡ്രെയിൻ ഔട്ട് ചെയ്യുന്നത്, പുറത്തേക്ക് എടുക്കുന്നത്. പുറത്തേക്ക് എടുക്കുമ്പം നമ്മൾ അതിനൊരു ബാഗുണ്ട്. ആ ബാഗ് നമ്മൾ ഈ പുറത്തേക്ക് കിടക്കുന്ന ആ ക്യാപ്പ് ഊരിയിട്ട് അതിൽ ഘടിപ്പിക്കുകയും അതിൽ നിന്ന് നമ്മൾ തിരിച്ച് ഈ വയറിനകത്ത് കിടക്കുന്ന നമ്മൾ ഈ ദ്രാവ നിറച്ച ദ്രാവകം ഡ്രെയിൻ ഔട്ട് ചെയ്യുകയാണ്. ഏകദേശം നമ്മളിപ്പം രണ്ട് ലിറ്റർ നിറച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രെയിൻ ഔട്ട് ചെയ്യുമ്പം ഏകദേശം ഒരു ടു പോയിൻറ്റ് ഫൈവ് അല്ലെ ടു പോയിൻറ്റ് സെവൻ എക്സസ് ഫ്ലൂയിഡും കൂടെ നമ്മുടെ ബോഡി കിടക്കുന്ന എക്സസ് ഫ്ലൂയിഡും കൂടെ റിമൂവൽ വരികയാണ്. ഇനി ഇത് ചെയ്യുന്ന ചെയ്യുമ്പം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ വേണം ഇത് ചെയ്യാൻ. അതിനു വേണ്ടിയിട്ട് നമ്മളൊരു റൂം സജ്ജീകരിക്കേണ്ടതുണ്ട്. എപ്പോഴും സാനിറ്റൈസ് ചെയ്ത് മാസ്ക് കെട്ടി എന്നിട്ട് വേണം നമ്മൾ ഇത് ഹാൻഡിൽ ചെയ്യാൻ. അതല്ലാന്നുണ്ടെങ്കിൽ ഗുണത്തെക്കാളേറെ ദോഷങ്ങളാണ് ഉണ്ടാകുക. കാരണം സിവിയർ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പേഷ്യൻറ്റിൻ്റെ മരണത്തിലേക്ക് തന്നെ പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് എപ്പോൾ നമ്മൾ ഇത് തൊടുകയാണേലും കൈ നന്നായിട്ട് സാനിറ്റൈസ് ചെയ്ത് വേണം നമ്മളിത് ചെയ്യാൻ. ഇനി ഇത് ചെയ്യുന്ന പേഷ്യൻ്റ് ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഹീമോഡയാലിസിസ് ചെയ്യാൻ നമുക്ക് ആക്സസ് കിട്ടാത്ത രോഗികളുണ്ടാവും. അതായത് നമ്മൾ വെയിൻ കിട്ടാത്ത രോഗികൾ, രക്തനാളങ്ങൾ കിട്ടാത്ത രോഗികളുണ്ടാവും. അതുപോലെ കിടപ്പ് രോഗികളുണ്ടാവും. അങ്ങനെയുള്ള രോഗി, അതുപോലെ ബി പി സങ്കീർണമായിട്ടുള്ള, ബി പി വളരെ കുറവായി ഹൺഡ്രഡിനും എയ്റ്റിക്കും താഴെയുള്ള രോഗികളുണ്ടാവും. അങ്ങനെയുള്ള രോഗികൾക്ക് ഏറ്റവും ഉത്തമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ വീട്ടുകളിൽ ചെയ്യുന്ന ഈ പെരിറ്റോണിയൽ ഡയാലിസിസ് ആയിരിക്കും. നമ്മൾ കുറേ നാൾ ചെയ്തതിന് ശേഷമാണെങ്കിൽ മിക്കവാറും നമുക്ക് ഈ ഹീമോ ഡയാലിസിസിനേക്കാളിലും ഒരു അറുപത് ശതമാനമേ നമുക്ക് ഈ പെരിറ്റോണിയൽ ഡയാലിസിസിൻ്റെ ആ ഒരു ഗുണം നമുക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ വരുമ്പം നമ്മളിത് ഹീമോ ഡയാലിസിസിലേക്ക് നമുക്ക് പ്രത്യേക ആക്സസ് ഇട്ടിട്ട് നമുക്കത് ചെയ്യേണ്ടി വരും. അതുപോലെ ഇത് ചെയ്യാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഹെർണിയയുടെ ഓപ്പറേഷൻ കഴിഞ്ഞവർ, അമിതവണ്ണമുള്ളവർ, അങ്ങനെയുള്ളവർക്ക് ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുപോലെ നമുക്ക് ചിലവർക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. തീർച്ചയായിട്ടും അതിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകത്തില്ല. അതുപോലെ ഇതിനകത്ത് നമ്മൾ നിറയ്ക്കുന്ന ദ്രാവകത്തിനകത്ത് ധാരാളം ഷുഗർ അടങ്ങിയിട്ടുള്ളതും അതുപോലെ ഇങ്ങനെയുള്ള ഷുഗറിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് നമ്മൾ ഡയറ്റ് നന്നായിട്ട് ക്രമീകരിക്കേണ്ടതുണ്ട്. ഇതാണ് നമ്മൾ ഇതിനകത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. ഹീമോഡയാലിസിസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് മാൻമെയ്ഡ് ഫിൽട്ടർ വെച്ചിട്ട് അത് മെംബ്രെയിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ ബ്ലഡ് പുറത്തെടുത്ത് ചെയ്യുന്ന പ്രക്രിയയാണ്. അതിന് നമ്മൾ ഒരു ലോ കോൺസെൻട്രേറ്റ് ലായനി വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. ഇതാണ് ഇന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. നമസ്കാരം.
Zag, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.